ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുമി. ഇന്ന് നമ്മളൊരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റും സപ്പിളായിട്ടും സെലിബ്രിറ്റീസിൻ്റെയൊക്കെ പോലെ നല്ല ഗ്ലോയിങ് ആയിട്ട് നല്ല തിളക്കത്തോട്ട് നല്ല ക്ലിയർ ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് ആഗ്രഹമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ കൂടുതലുള്ള ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്, വലിയ ഏജൊന്നുമില്ലാത്ത ആൾക്കാരായിരിക്കുമെങ്കിൽ പോലും സ്കിന്ന് ഭയങ്കര ഡ്രൈയും റഫായിട്ടിരിക്കുക, പിന്നെ എന്തോ ഈ മുഖക്കുരുവൊക്കെ വന്ന പാടുകളും, പിന്നെ ഒരു എന്താ പറയുക, ഈ സ്കിന്ന് ഭയങ്കരമായിട്ട് ഈ പോഴ്സൊക്കെ നല്ല രീതിയിൽ വിസിബിളായിട്ടൊക്കെ ഇരിക്കുന്ന ആ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറ്റി നല്ല സോഫ്റ്റും സപ്പിളും സ്കിന്ന് നല്ല ഗ്ലോയിങ് ആയിട്ട് വെക്കാൻ സഹായിക്കുന്ന കുറച്ച് ഐറ്റംസ് പരിചയപ്പെടുത്തരാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് നിങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റിയിട്ടുള്ള പ്രൊഡക്ട്സ് കൂടിയാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് നമുക്ക് affordable ആയിട്ട് നമുക്ക് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ് പോൺസിൻ്റെ ഈ ഒരു മോയ്സ്ചറൈസർ കേട്ടോ. രണ്ട് മോയ്സ്ചറൈസർ ഞാൻ യൂസ് ചെയ്യാറുണ്ട്, അത് രണ്ടും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഫസ്റ്റ് വൺ ഇതാണ്. ഇതെന്നുണ്ടെങ്കിൽ പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസറാണ്. നോൺ ഓയിലി ഫ്രഷ് ഫീൽ തരുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. നമുക്ക് നല്ല സ്കിന്ന് സോഫ്റ്റ് ആവാനും ഗ്ലോയിങ് ആയിട്ടൊക്കെ ഇരിക്കാനായിട്ട് സഹായിക്കും. ഇതിലുണ്ടല്ലോ വൈറ്റമിൻ ഇയും ഗ്ലിസറിനും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ സ്കിന്ന് എപ്പോഴും നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ സ്കിന്ന് എന്താ പറയുക അത്രയ്ക്കും നല്ല സോഫ്റ്റും ഗ്ലോയിങ്ങും ക്ലിയറായിട്ടും നല്ലൊരു ബ്രൈറ്ററായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, ഒട്ടും തന്നെ ഓയിലി ഫീൽ ചെയ്യില്ല. നോൺ ഓയിലി ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. അത്യാവശ്യം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാം. എൻ്റെ ഒരു കോമ്പിനേഷൻ സ്കിൻ ടൈപ്പാണ്, പക്ഷെ ഞാനിത് കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസറാണ്. പിന്നെ അഫോർഡബിളും ആണ്. ഒരു 200 സംതിങ്ങിനാണ് ഈ ഒരു ചെറിയ ഡപ്പ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 250 ml അത്ര ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കറക്റ്റ് എനിക്കറിയില്ല, അത്രയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ 250 അല്ല 200 ml വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല affordable. എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. സ്കിന്ന് നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റും ഗ്ലോയിങ് ആയിട്ട് തരും കേട്ടോ. അതെന്തായാലും ഉറപ്പ് തരാൻ പറ്റും. മോർണിംഗും നൈറ്റ് ടൈമും നിങ്ങൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഈ ഒരു മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അടുത്ത ഞാൻ പോൺസിൻ്റെ തന്നെ ഞാൻ യൂസ് ചെയ്യണ വേറൊരു മോയ്സ്ചറൈസർ ഉണ്ടെങ്കിൽ super light gel non sticky fresh feel ആയിട്ടുള്ള ഈ ഒരു മോയ്സ്ചറൈസറാണ്. ഇതിനുണ്ടെങ്കിൽ ഭയങ്കര സ്കിന്ന് ഹൈഡ്രേറ്റ് ആക്കും, നല്ല ഗ്ലോയിങ് ആക്കി വെക്കുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഇത് ഭയങ്കര ക്രീം രൂപത്തിലല്ല, ഇതൊരു ജെൽ ടൈപ്പിലാണ് ഇരിക്കുന്നത്. ഇതിൽ ഹൈലറോണിക് ആസിഡും വിത്ത് വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഹൈലറോണിക് ആസിഡ് ഉള്ളപ്പം പറയേണ്ട കാര്യമില്ലല്ലോ, സ്കിന്ന് നല്ല ഹൈഡ്രേറ്റിംഗ് ആയിരിക്കും. വിത്ത് വൈറ്റമിൻ ഇ അടങ്ങിയത് കൊണ്ട് തന്നെ സ്കിന്നിൽ എന്താ പറയുക കറുത്ത പാടുകളും കാര്യങ്ങളൊക്കെ മാറ്റി മുഖക്കുരുവൊന്നും വരാതെ ഇരിക്കാനൊക്കെ സഹായിക്കും കേട്ടോ. ഞാനിത് യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ മുഖക്കുരുവൊന്നും വരാതെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഫേസ് എപ്പോഴും നല്ലൊരു എന്താ പറയുക അടിപൊളിയായിട്ട് ഇരിക്കാണ്ട് സഹായിക്കുന്ന ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും ഏകദേശം ഒരു 200 സംതിങ് ആണ് പ്രൈസ് വരുന്നത്. 200 ml വരുന്നുണ്ട് കേട്ടോ ഇത്. കുറേ നമുക്ക് ഒരു 1-2 മാസം വരെയൊക്കെ ഈ ഒരു ബോട്ടിൽ വരാനുണ്ട്, അല്ല കുറച്ച് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് affordable പ്രൈസിൽ നല്ലൊരു മോയ്സ്ചറൈസർ വാങ്ങുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അത്യാവശ്യം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. കൂടുതൽ ആൾക്കാർക്കും ഓയിലി ആവരുതെന്നുള്ളതായിരിക്കുമല്ലോ ഇപ്പോഴത്തെ ഒരു ഇത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പറ്റിയൊരു മോയ്സ്ചറൈസറാണ്. കാരണം ഇത് Non-Sticky കൂടിയാണ്, നോൺ ഓയിലി ആണ് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് നോക്കാം.
അടുത്തത് ഞാനൊരു PR-ൽ ആദ്യം വാങ്ങിച്ചിട്ട് അടിപൊളിയായിട്ട് തോന്നിയിട്ട് ഞാൻ രണ്ടാമത് റീപർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് നേച്ചർ ഡെർമയുടെ 1% നാച്ചുറൽ ബയോം ബൂസ്റ്റ് മോയ്സ്ചറൈസറാണ്. ഇത് നമ്മുടെ സ്കിന്നെ സൂപ്പറായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും, നൗറിഷ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്കിന്നല്ലേ ഭയങ്കര ഒരു സ്ട്രെങ്ത്താണ്, അല്ലെങ്കിൽ ഭയങ്കര ഹെൽത്തി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. മുഖക്കുരു ഒന്നും വരാതെ സ്കിന്ന് നല്ലൊരു വേറെ സിറംസോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യേണ്ട, ഈ ഒരു സംഭവം മാത്രം യൂസ് ചെയ്താൽ മതി. സ്കിന്ന് സൂപ്പറായിട്ട് നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കും. പക്ഷേ ഇത്തിരി പ്രൈസ് ഉണ്ട്, ഒരു 400 സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. പക്ഷെ നല്ല സാധനമാണ്. ഞാൻ അത്യാവശ്യം ഇപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്ന് വിചാരിച്ചു, അപ്പോൾ ഞാൻ വേറെ ഒന്നും എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതായിരിക്കും എടുക്കുന്നത്. കാരണം സ്കിന്നിൽ ഹെൽത്തി ആയിട്ട് നല്ലൊരു സ്കിന്നിൻ്റെ നമ്മളെ ബാരിയറൊക്കെ നല്ലൊരു സ്ട്രെങ്തൺ ചെയ്യും, നല്ലൊരു നമുക്ക് ഫീൽ ചെയ്യും, നമുക്കറിയാൻ പറ്റും. നമ്മളത് യൂസ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു വ്യത്യാസം നമുക്ക് വിസിബിളായിട്ട് തന്നെ അറിയാൻ പറ്റും. വിത്തിൻ ഒരു 2 to 3 days കൊണ്ട് തന്നെ നല്ല വ്യത്യാസം ഉണ്ടാകുന്ന ഒരു അടിപൊളി മോയ്സ്ചറൈസറാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് അടുത്ത് എനിക്ക് നിങ്ങൾക്ക് recommend ചെയ്യാം. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. നേച്ചർ ഡെർമയുടെ കേട്ടോ ഇത്. അപ്പോൾ ഇതിലുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ 1% നാച്ചുറൽ ബയോം ബൂസ്റ്റൊക്കെ അടങ്ങിയത് കൊണ്ടായിരിക്കാം സ്കിൻ അത്രയും ഹെൽത്തി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണേ കേട്ടോ. അടുത്ത മോയ്സ്ചറൈസർ നോക്കാം. അടുത്തതെന്നുണ്ടെങ്കിൽ Mamaearthിൻ്റെ ഗ്രീൻ ടീയുടെ ഡേ ക്രീമാണ്. നമുക്ക് നേരത്തെ പറഞ്ഞില്ലേ, മുഖക്കുരുവുള്ള ആൾക്കാർക്ക്, പോഴ്സൊക്കെ ഉള്ളവർക്കൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ക്രീമാണിത്. ഇത് ഡേ ക്രീമാണ് കേട്ടോ. ഇതിൽ പ്രത്യേകം പറയുന്നുണ്ട് ഫോർ ഓപ്പൺ പോഴ്സുകാർക്ക് വളരെ നല്ലതാണ്. എനിക്ക് മുഖത്ത് അങ്ങനെ പോഴ്സൊന്നും ഇല്ല എങ്കിലും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. കാരണം ഗ്രീൻ ടീ എനിക്ക് ഫേസ് പാക്കോ എന്തായാലും ഫേസ് ക്രീമുകളോ സൺസ്ക്രീന് ഫേസ് വാഷോ എന്ത് തന്നാലും ഇപ്പോൾ ജസ്റ്റ് ടോണർ, ഗ്രീൻ ടീയുടെ ടോണർ ആണെങ്കിൽ പോലും എൻ്റെ ഫേസിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് എനിക്ക് ഫീൽ ചെയ്യാറുള്ളതുകൊണ്ട് ഗ്രീൻ ടീ അടങ്ങിയിട്ടുള്ള അത്യാവശ്യം എല്ലാ പ്രൊഡക്ട്സും എനിക്ക് വർക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുകയാണ്, നിങ്ങൾക്ക് ഗ്രീൻ ടീ യൂസ് ചെയ്യുമ്പോൾ നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇത് ട്രൈ ചെയ്യാം, Mamaearthിൻ്റെ ഈ ഒരു ഗ്രീൻ ടീ ഡേ ക്രീമും. ഇതല്ലാതെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്ത് പ്ലമ്മിൻ്റെ ഒരു ഗ്രീൻ ടീ നൈറ്റ് ക്രീം ഉണ്ട്, അതും നല്ലതാണ് കേട്ടോ. സ്കിന്നിൽ മുഖക്കുരു ഒന്നും വരില്ല, മുഖം നല്ല ക്ലീനായിട്ട് മുഖക്കുരും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ക്ലീനും ക്ലിയർ ആക്കി വെക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ക്രീമാണ് കേട്ടോ. ഇത് ഡേ ക്രീമാണ് പ്ലമ്മിൻ്റെ. ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല, കുറേ വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കുന്ന സംഭവമാണെങ്കിൽ പോലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞല്ലോ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ്. അടുത്ത നോക്കാം. അടുത്തതുണ്ടെങ്കിൽ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിൻ ടൈപ്പുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് ഇത്. ഇത് സെറ്റാഫിലിൻ്റെ ആണ്. ഡോക്ടർമാർ വരെ നമുക്ക് recommend ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടോ. എൻ്റെ മോക്ക് എക്സ്ട്രീം ഡ്രൈ സ്കിന്നാണ് അവളുടെ. അപ്പോൾ അവർക്ക് അതായത് ആ സ്കിൻ ടൈപ്പുകാർക്കൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഡോക്ടർമാർ recommend ചെയ്തേക്കണം. എൻ്റെ മോക്ക് ചില ഡോക്ടർ പറഞ്ഞു തന്നേക്കണ ഒരു ക്രീം ഈ ഒരു സെറ്റാഫിലിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്നിട്ടുണ്ടെങ്കിൽ dry to normal sensitive skin ടൈപ്പുകാർക്കൊക്കെ use ചെയ്യാം. പിന്നെ നമ്മുടെ സ്കിന്നിനെ ഒരു 48 hours വരെ ഹൈഡ്രേറ്റ് ചെയ്യും. നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ബാരിയർ നല്ല രീതിയിൽ മോയ്സ്ചറൈസ് വെക്കാനായിട്ട് സഹായിക്കും കേട്ടോ. അടിപൊളി സാധനമാണ് ഈ ഒരു ഇത്. പക്ഷെ ഞാൻ കൂടുതലും ഭയങ്കരമായിട്ട് നമ്മുടെ ഫേസ് ഈ മഞ്ഞ് കാലത്തൊക്കെ ഭയങ്കര ഡ്രൈ ആവുന്ന സമയത്ത് മാത്രമാണ് ഇത് യൂസ് ചെയ്യണം സെറ്റാഫിലിൻ്റെത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പാണ്, ഭയങ്കര എക്സ്ട്രീം ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ ഇത് യൂസ് ചെയ്യാം. സൈഡ് എഫക്റ്റും വേറെ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാതെ നമുക്ക് യൂസ് ചെയ്യാം. അതായത് ധൈര്യത്തോടെ ഡോക്ടർമാർ recommend ചെയ്യുന്ന ഒരു ക്രീമാണ്. സെൻസിറ്റീവ് സ്കിൻ ടൈപ്പുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും, നല്ലൊരു ഹൈഡ്രേഷൻ തരുന്ന ഒരു മോയ്സ്ചറൈസറാണ്. ഇതും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അടുത്തത് ലാസ്റ്റായിട്ട് പ്ലമ്മിൻ്റെ ഞാനിപ്പോൾ മാറ്റി പിടിച്ചേക്കുന്നത്, അതായത് എൻ്റെ ഗ്രീൻ ടീയുടെ ക്രീമിന് ശേഷം ഞാൻ മാറ്റി പിടിച്ചേക്കുന്ന ക്രീം ഇതാണ് കേട്ടോ. ഇതിൽ റൈസ് വാട്ടറും നയാസിനമൈഡ് 2% അടങ്ങിയിട്ടുള്ളത്. ഇതൊരു ക്ലിയർ മോയ്സ്ചർ ജെൽ ക്രീമാണ്. നമുക്ക് ഫേസിൽ ബ്ലെമിഷസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ മാറ്റാനായിട്ട്, അതായത് മുഖത്തിപ്പം ഒരു 30, 35, 40 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ മുഖത്ത് ബ്ലെമിഷസ്, വ്രിങ്കിൾസ്, അങ്ങനെ ഇങ്ങനെ കറുത്ത കുത്തുകളും പാടുകളൊക്കെ വരാൻ തുടങ്ങുമ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഫെയ്ഡ് ചെയ്യാൻ സഹായിക്കും. അതേപോലെ മുഖത്ത് ഓവറായിട്ട് നമുക്ക് സെബം പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ റെഗുലേറ്റ് ചെയ്യാനായിട്ടൊക്കെ ഈ ഒരു നമ്മുടെ ഈ ഒരു പ്ലമ്മിൻ്റെ റൈസ് വാട്ടർ നയാസിനമൈഡ് ക്രീം സഹായിക്കും. ഇത് ക്രീം രൂപത്തിലല്ല, ഒരു ജെൽ ക്രീമാണ്. ശരിക്കും ഒരു കഞ്ഞിവെള്ളം ജെല്ല് പോലെ ആക്കിയിട്ടൊക്കെ കഴിക്കും, അതുപോലെ ഉണ്ട് ഇതിരിക്കണത്. പക്ഷേ ഇത് അടിപൊളിയാണ്. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഫേസിനൊരു നാച്ചുറലായിട്ടൊരു ഗ്ലോ, ഒരു തിളക്കം കിട്ടും കേട്ടോ. സൂപ്പറാണ്. ഒരു ഹൈലൈറ്ററൊക്കെ ഇടുമ്പോൾ ഒരു തിളക്കില്ലേ, അതുപോലെ ഉണ്ടാവും. നല്ല സൂപ്പറാണ് കേട്ടോ. ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ് സ്കിന്ന്. നല്ല സോഫ്റ്റും സ്മൂത്തും നല്ല ക്ലിയർ ആയിട്ടിരിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതും ട്രൈ ചെയ്യുക. ഇതിനും ഇത്തിരി പ്രൈസ് ഉണ്ട്. ഞാൻ ആദ്യം വില കുറഞ്ഞ തൊട്ട് വില കൂടി വില കൂടിയാണ് കേട്ടോ കാണിച്ചത് വീഡിയോയിൽ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ലിങ്ക്സൊക്കെ ഞാൻ ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തുകൊണ്ട് amazon ലിങ്ക്സ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ഫോളോവും ചെയ്യുക. അപ്പോൾ ബൈ, thanks for watching.